പാലക്കാട്ട് അപകടത്തിൽ പരിക്കേറ്റ് കയ്യറ്റുപോയ യുവതി മരിച്ച സംഭവത്തിൽ മറ്റൊരു വാഹനം ഇടിച്ച തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് പോലീസ്. നിയന്ത്രണം തെറ്റി സ്കൂട്ടർ മറിഞ്ഞതായിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. കോയമ്പത്തൂർ AJK കോളേജിലെ അധ്യാപികയായ പാലക്കാട് ചക്കാന്തറ സ്വദേശിനി ആൻസിയാണ് രാവിലെയുണ്ടായ അപകടത്തിൽ മരിച്ചത്.
ഇന്ന് രാവിലെ 11 മണിയോടെ പുതുശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് അപകടം. ആൻസി ഓടിച്ചിരുന്ന സ്കൂട്ടർ സർവീസ് റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ മറ്റേതോ വാഹനമിടിച്ച് സ്കൂട്ടർ മറിഞ്ഞതാകാമെന്നായിരുന്നു നിഗമനം. എന്നാൽ ദൂരെ നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ മറ്റു വാഹനങ്ങൾ ഇടിക്കുന്നതായി കാണുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. ദേശീയപാതയിൽ നിന്ന് നിയന്ത്രണം തെറ്റി ആൻസി സഞ്ചരിച്ച സ്കൂട്ടർ താഴെ സർവീസ് റോഡിലേക്ക് മറിഞ്ഞതായിരിക്കാമെന്നാണ് നിഗമനം. അപകടത്തിൽ ആൻസിയുടെ കൈമുട്ടിന് താഴെയാണ് അറ്റുപോയത്. കോയമ്പത്തൂരിലെ ഗംഗാ ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോകും വഴി വാളയാറിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. പാലക്കാട് കൈക്കുത്തിപ്പറമ്പ് സ്വദേശി വിപിന്റെ ഭാര്യയാണ് 36-കാരിയായ ആൻസി. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.